ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് അങ്ങ് ദുബായിൽ നിന്ന് വരാനായിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ അവനെ എയർപോർട്ടിൽ പോയി വിളിക്കാനായിട്ട് ഞാൻ ദേണ്ട ഇറങ്ങാനായിട്ട് പോവാണേ. അപ്പം ഏഹ്, സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇന്നൊരു അടിപൊളി ഒരു സർപ്രൈസ് ഞാൻ അവന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് കാര്യം എന്നൊന്നും ഞാനിപ്പം പറയുന്നില്ല, എല്ലാം വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കുന്നതായിരിക്കും. അവനെന്തായാലും നാട്ടിൽ ഗൈസ് കുറച്ച് ദിവസം കാണും. നമുക്കെന്തായാലും വേറെ ലെവല് വൈബാക്കാം. ഞാനിപ്പോൾ അവനെ വിളിക്കാൻ പോകുന്ന നമ്മുടെ എക്സ് സെവൻ ചെറുക്കനേലാണ് കേട്ടോ. കുറേ ദിവസം ഈ ഒരു വണ്ടിയൊക്കെ എടുത്തിട്ട് ഞാനങ്ങനെ മീറ്റപ്പിനോ കാര്യങ്ങൾക്കോ ഒന്നും ഈ ഒരു വണ്ടി അങ്ങനെ കൊണ്ടുപോകാറില്ല. എന്തെങ്കിലും ബിസിനസ് മീറ്റിംഗ് അതിനൊക്കെ മാത്രമേ ഞാൻ ഈ ഒരു വണ്ടി അങ്ങനെ എടുക്കാറുള്ളൂ. ഇപ്പോൾ ഈ ദുബായിൽ നിന്ന് വരാൻ പോകുന്ന ആ ഒരു സുഹൃത്തിനെ ഗൈസ് നിങ്ങൾക്ക് എന്തായാലും അറിയത്തില്ലായിരിക്കും. കാരണം ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ഗൈസ് അവനുമായിട്ട് പരിചയപ്പെട്ടതാണ്. അതിനുശേഷം വീഡിയോ ഒക്കെ തുടങ്ങിയ സമയത്ത് ഗൈസ് അവൻ നേരെ അങ്ങ് ദുബായിലേക്ക് പോയി. പിന്നെ അവൻ്റെ ഒരു വിവരവും എനിക്കില്ലായിരുന്നു. ഞങ്ങൾ ആ ഒരു ടൈമിൽ കുറേ കഷ്ടപ്പെട്ടായിരുന്നു ഒരു കാറൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു ഗൈസ് ആരെങ്കിലുമൊക്കെ വെക്കുന്ന മീറ്റപ്പിനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അവിടെ പോയി കഴിയുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസയൊന്നും ഇല്ല, അപ്പം നമുക്കവിടെ വലിയ വിലയൊന്നും കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഈഗോ കയറിയാണ് ഗൈസ് അവൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ദുബായിലേക്ക് പോയത്. ഇപ്പം എന്തായാലും ചെറുക്കൻ ഗൈസ് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി. ഞാൻ എന്തായാലും എന്നോട് അങ്ങോട്ട് ചെല്ലാനായിട്ട് പറഞ്ഞായിരുന്നു. പക്ഷേ ഗൈസ് നമ്മുടെ നാട് വിട്ട് പോകാനായിട്ട് എനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ അവൻ്റെ കൂടെ പോയില്ല. പിന്നെ എൻ്റെ റിസ്കിൽ ഞാനിവിടെ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇട്ടപ്പം ഗൈസ് അത് സക്സസ്ഫുൾ ആയി. എന്തായാലും ഞാനും രക്ഷപ്പെട്ടു, അവനും രക്ഷപ്പെട്ടു. അപ്പോൾ ഞാൻ എൻ്റെ പുതിയ എക്സ് സെവനല്ല ഞാൻ അവനെ വിളിക്കാനായിട്ട് പോവാണ്. പുതിയ എക്സ് സെവൻ അല്ല, അത്യാവശ്യം ഒരു ഒരു അഞ്ചാറ് മാസമേ ആയിട്ടുള്ളൂ ഞാൻ ഈ ഒരു വണ്ടി എടുത്തിട്ട്. അപ്പോൾ ഇതിലാണ് ഞാൻ അവനെ വിളിക്കാനായിട്ട് പോകുന്നത്. ഞാൻ എം ഫൈവിൽ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഗൈസ് നമ്മുടെ എം ഫൈവ് സർവീസിങ്ങിന് കൊടുത്തേക്കുവാണ്. ഇന്ന് വൈകിട്ടൊക്കെ ആകുമ്പോഴേ ആ ഒരു വണ്ടി കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അതേ പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഒരു എം ഫൈവ് എടുക്കാനായിട്ട് ഞങ്ങൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ദേ അവനെ വിളിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സിറ്റി ടൂവിലിരിക്കുന്ന ഈ ഒരു എയർപോർട്ട് ഉണ്ടല്ലോ, ഒട്ടും ഡെവലപ്പ് ഇല്ലാത്തൊരു എയർപോർട്ടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒ- ഒന്നുമില്ല ഗൈസ്, ജസ്റ്റ് ഒരു റൺവേ മാത്രമേ ഇവിടെ ഉള്ളൂ. എന്തായാലും ഇതൊക്കെ ഒന്ന് സെറ്റാകുമെന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും ഞാൻ എന്തായാലും നൈസായിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരൊന്നും ഈ ഒരു സ്ഥലത്ത് വന്നങ്ങനെ ഇറങ്ങാറില്ല കേട്ടോ. അപ്പോൾ ഇനി അവൻ എവിടാണ് നിൽക്കുന്നതെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇവിടെ വന്നെന്നാണ് ഞാൻ വിളിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞത്. നമുക്ക് എന്തായാലും നോക്കാം. മിക്കവാറും ഗൈസ് ഇതിൻ്റെ അകത്ത് നിൽക്കാനാണ് ചാൻസ്. കാരണം ഇവിടെ എല്ലാം നല്ല വെയിലല്ലേ, അപ്പോൾ അവൻ ഇതിൻ്റെ അകത്ത് നിൽക്കാനായിരിക്കും. പക്ഷേ ഇവിടെ എങ്ങും ഗൈസ് കാണുന്നില്ല, ഒരു മനുഷ്യൻ പോലും ഇവിടെ ഇല്ലേ. ഇതെന്താ? ആ അതേണ്ട അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. എടാ മച്ചാനെ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്.
എടാ നീ ആളാകെ അങ്ങ് മാറിപ്പോയല്ലോ. ഇത് എന്താണ് വിഷയം ലുക്കൊക്കെ ആയല്ലോ.
ഞാൻ മാത്രമല്ലടാ, നീയും നന്നായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ നിനക്ക് കുറച്ച് ക്ഷീണമുണ്ട് കേട്ടോ.
ഓ എന്തോ പറയാനാടാ, മരണ ഛെ, മളരാണിനെത്തി കിടന്ന് ഞാനങ്ങ് കഷ്ടപ്പെടുവായിരുന്നു.
ആ ഇനിയും കുറച്ച് നാൾ കഷ്ടപ്പെടണ്ട, നമുക്കിവിടെ ചില്ലടിക്കാം. ഇത്ര നാളും കഷ്ടപ്പെട്ടില്ലേ, ഇനി നമുക്ക് കുറച്ച് വൈബടിച്ച് പൊളിച്ച് ജീവിക്കാം.
അയ്യോ എനിക്കങ്ങനെ ഒത്തിരി നാളൊന്നും ഇവിടെ ജീവിക്കാനായിട്ട് പറ്റത്തില്ലടാ. എനിക്ക് ഉടനെ തന്നെ തിരിച്ച് കയറി പോകേണ്ടി വരും. നിന്നെപ്പോലെ ഇവിടെ നമുക്ക് ബിസിനസ് ഒന്നും ഇല്ലല്ലോ.
നീ അന്നിവിടെ നിന്നിരുന്നെങ്കിൽ നമുക്കിപ്പോൾ ഒരുമിച്ച് ബിസിനസ്സൊക്കെ ചെയ്ത് ഇവിടെ സുഖിച്ച് ജീവിക്കല്ലായിരുന്നോ?
ഓ എന്താ പറയാനാടാ, അന്നത്തെ ഒരു അവസ്ഥയ്ക്ക് അങ്ങ് കേറിപ്പോയി. ആ, ഇനിയും ഇനി ഇങ്ങനെ അങ്ങ് പോവാ.
നീ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഒരു എം ഫോർ കോമ്പറ്റീഷനൊക്കെ എടുത്തല്ലേ, ഞാൻ അറിഞ്ഞായിരുന്നു. അതെന്തിയേ?
അതിവിടെ സിറ്റി ടൂവിൽ എൻ്റെ വീട്ടിൽ കിടപ്പുണ്ടടാ. ഞാൻ അന്ന് വന്നപ്പം ചുമ്മാ എടുത്തതാ, കാശുണ്ടായിരുന്നല്ലോ അന്ന്.
അതന്നെ, ഇപ്പം നിൻ്റെ കയ്യിൽ കാശില്ലേ?
ആ ഇപ്പോഴും കാശൊക്കെ ഉണ്ട്. എടാ എനിക്ക് ഇവിടെ തന്നെ ജീവിച്ചാൽ മതി എടാ, എനിക്ക് ആ ദുബായിലൊന്നും പോയി കിടന്ന് കഷ്ടപ്പെടാൻ വയ്യ. ഇവിടെ ആണെങ്കിൽ ഇതുപോലെ നിന്നെ പോലെ മീറ്റപ്പിനൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ജീവിക്കാമല്ലോ.
എടാ, ഒരു സുപ്രഭാതത്തിലല്ല ഞാൻ ഇതുപോലെ ഇത്രയും വണ്ടികളൊക്കെ വാങ്ങിച്ചിട്ടത്, കുറേ കഷ്ടപ്പെട്ടിട്ട് തന്നെ.
ആ അതെനിക്കറിയാടാ, അന്ന് ഇതുപോലെ അങ്ങ് കഷ്ടപ്പെട്ടാ മതിയായിരുന്നു. ഇതാണല്ലേ നിന്റെ പുതിയ എക്സ് സെവൻ. എൻ്റെ മോനെ, നേരത്തെ ഒരു പാട്ട വണ്ടിയിലായിരുന്നു നമ്മൾ കറങ്ങി നടന്നത്. ഇപ്പം തേണ്ട ഏതാ ലക്ഷറിയുടെ വണ്ടിയല്ലേ കൈ കിടക്കുന്നത്.
എടാ, ഇത് മാത്രമല്ല വേറെയും കാറുകളുണ്ട്, നീ വാ, ഞാൻ കാണിച്ചു തരാം.
എടാ അതിനു മുമ്പ് എൻ്റെ എം ഫോർ വീട്ടിൽ കിടപ്പുണ്ടോ ഇല്ലയെന്നൊന്ന് ചെന്ന് നോക്കണം.
അതവിടെ കിടപ്പുണ്ടായിരിക്കും, ആരെടുത്തോണ്ട് പോകാനല്ലേ.
ഏതായാലും വേറൊരു കാറും കൂടെ എടുക്കണമെന്ന് എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട്. വലിയ ലക്ഷറിയിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല, അത്രയും കാശിറക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊന്നും കാണത്തില്ല.
ആ, അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. നീ വണ്ടി ഓടിക്ക്, ഞാൻ സൈഡിൽ ഇരിക്കാം.
എൻ്റെ അളിയ ഈ കാർ കൊള്ളാമല്ലോ, ഇതിൻ്റെ ഇന്റീരിയർ നല്ല രസമുണ്ട് കേട്ടോ.
ഈ കാർ ഞാനങ്ങനെ എടുക്കാറൊന്നുമില്ലടാ, ഇന്ന് നീ വരുന്നെന്ന് പറഞ്ഞപ്പോൾ എടുത്തതേ ഉള്ളൂ.
പക്ഷെ ഞാൻ വിചാരിച്ചു നീ മറ്റേ എം ഫൈവില് വരുമെന്ന്. എനിക്ക് ആ വണ്ടി ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ആദ്യം ആദ്യം വരണമെന്നാണ് വിചാരിച്ചത്, ഇന്നത് സർവീസിങ്ങിന് കൊടുത്തേക്കും, അതും കൊണ്ടാണ് പിന്നെ ഈ വണ്ടി എടുത്തത്.
എനിക്കതൊന്ന് ഓടിച്ചു നോക്കണം, എന്താണ് അതിന് ഇത്ര സ്പെഷ്യാലിറ്റി എന്ന്.
നീ ഓടിച്ചു നോക്കിയോ, അതിനിപ്പോൾ എന്താ, അതിനൊരു സീനൊന്നുമില്ല.
ഏതല്ലേ നമ്മുടെ ലൈഫൊക്കെ മാറിയ മാറ്റമേ. നേരത്തെ എന്തുവായിരുന്നു.
ആണെന്ന് ഞാനും പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കും ഇടയ്ക്ക്.
ആ നീ മറ്റേ ഹൗസ് ത്രീ ഒക്കെ വാങ്ങിക്കുന്നെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്നില്ലേ?
ഓ, അത് വാങ്ങിക്കാനുള്ള ഫണ്ടൊക്കെ ഉണ്ട്, ബട്ട് എനിക്കെന്തോ ആ ഒരു വീടങ്ങനെ വലിയ രസമായിട്ട് തോന്നുന്നില്ല. സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളടാ, അതിൻ്റെ ഇൻറ്റീരിയർ ഒന്നും കാണാനായിട്ട് വലിയ ഭംഗിയില്ല.
ഓ അങ്ങനാണോ? ഞാൻ നോക്കിയിട്ട് വലിയ കുഴപ്പമില്ല. പുറത്തും പുറത്തുനിന്ന് ഞാൻ കണ്ടിട്ടുള്ളൂ, അകത്ത് ഞാൻ കണ്ടിട്ടില്ല.
ആ, ഞാൻ ഒരു പ്രാവശ്യം അതൊന്ന് വാങ്ങിക്കാനായിട്ട് പോയായിരുന്നു. പിന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞ് എന്തോ പ്രേതശല്യമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അത് മിക്കവാറും ആ ഒരു സ്ഥലം വാങ്ങിക്കാതിരിക്കാൻ വേണ്ടി കള്ളക്കഥ ഉണ്ടാക്കിയതായിരിക്കാം. ബട്ട് അതുകൊണ്ടല്ല ഞാൻ വാങ്ങിക്കാഞ്ഞത്, അതിൻ്റെ ഇൻറ്റീരിയർ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത് കൊണ്ടാണ്.
പ്രേതോ അവിടോ? എനിക്കും തോന്നിയിട്ടുണ്ടടാ പണ്ട് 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 നമ്മൾ പണ്ട് ആ ടൈമിലില്ലേ, എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അവിടെ ടാക്സി ഓടിക്കാനായിട്ട് പോയ സമയത്തെ അവിടെ എന്തോ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അന്നത്തെ ഓണേഴ്സിനെ ഞാൻ കൊണ്ടുവിടാനായിട്ട്.
ഓ, അന്നോ നമ്മൾ ടാക്സി ഓടിച്ച സമയത്ത്? ഓ, അന്ന് ആ അങ്ങനൊക്കെ നടന്നോ?
ആ അങ്ങനൊക്കെ നടന്ന്. ഞാൻ പിന്നെ നിന്നെ പേടിപ്പിക്കണ്ടെന്നും വെച്ചാ പറയാൻ.
അയ്യേ, പേടിയോ എനിക്കോ? എടാ എടാ നീ ഇതെങ്ങോട്ടീ പോകുന്നേ? വഴിയൊക്കെ മറന്നുപോയോ രണ്ട് വർഷം അങ്ങോട്ട് പോയപ്പോഴത്തേക്കിന്?
രണ്ട് വർഷമോ? ബാക്കി എവിടെ പോയി?
ഏ, അപ്പം രണ്ട് വർഷത്തിന് മേളിലായോ നീ നാട്ടിൽ വന്നിട്ട്?
ഏ അല്ല, ഒരു പത്ത് ദിവസത്തേക്ക് ഞാൻ നാട്ടിലൊന്ന് ഇടയ്ക്ക് വന്നായിരുന്നു. അപ്പോഴല്ലേ എം ഫോർ എടുത്തത്.
ഓ ഓ ഓ എന്തായാലും നീ നല്ല അടിപൊളി വീടൊക്കെ വെച്ചല്ലോ. ദേ ഇതല്ലേ സൈഡിലല്ലേ? ഞാൻ ഇങ്ങോട്ടൊന്നും അങ്ങനെ വരാറില്ലടാ.
ആ എന്തായാലും നിൻ്റെ വണ്ടി തണ്ട അവിടെ കിടപ്പുണ്ടല്ലോ.
ഹോ, വണ്ടി എന്തായാലും സേഫായി, ഇപ്പോഴാണ് സമാധാനമായത്.
എന്നാ പിന്നെ നിനക്ക് വീടിൻ്റെ ഇവിടെ സി സി ടി വി വെച്ചാൽ പോലെ, അതാകുമ്പോൾ നിനക്ക് ഫോണിൽ കൂടെ അങ്ങ് കാണാമല്ലോ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്.
ആടാ, അത് ഈ പ്രാവശ്യം ഒന്ന് സെറ്റ് ചെയ്യണം. എന്തായാലും കുറച്ച് നാൾ ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
നീ അന്ന് പത്ത് ദിവസത്തേക്ക് നാട്ടിൽ വന്നപ്പം ഞാൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ. അല്ലായിരുന്നെങ്കിൽ ഈ ഒരു വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാമായിരുന്നു. എന്തായാലും നമുക്ക് ഇന്നൊന്ന് ഓടിക്കണേ.
വണ്ടി സ്റ്റോക്കാണ്, ഞാൻ അങ്ങനെ വലിയ പണിയൊന്നും ചെയ്തിട്ടില്ല. അന്ന് അതിന് സമയം കിട്ടിയില്ല. എന്തായാലും ഈ പ്രാവശ്യം എന്തായാലും ഒക്കെ വണ്ടിയിൽ സെറ്റ് ചെയ്യണം.
ഏ അപ്പം നീ പുതിയ വണ്ടി എടുക്കുന്നില്ലേ?
ആ അതെടുക്കണം, അത് ഏതേലും ഒരെണ്ണം എടുത്താൽ മതി. ഇതാണെങ്കിൽ എപ്പോഴും നമുക്കങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റത്തില്ലല്ലോ. മൈലേജിന്റെ കാര്യത്തിൽ ഭയങ്കര ശോകമാണ്.
ആടാ, എൻ്റെ എം ഫൈവ് ഇതുപോലൊക്കെ തന്നെ. പിന്നെ ഞാനെന്താ മൈലേജിൻ്റെ കാര്യം അങ്ങനെ നോക്കാറൊന്നുമില്ല.
എന്നാ നമുക്കൊരു റൈഡ് പോയാലോ?
ആടാ നീ വന്നല്ലേ ഉള്ളൂ, വീട്ടിനകത്ത് കയറി കുറച്ചൊന്ന് റെസ്റ്റ് എടുക്ക്.
ആദ്യം ഈ കാറൊന്നെടുത്ത് നമുക്ക് പുറത്തു പോവാം, എന്നിട്ട് മതി റെസ്റ്റൊക്കെ.
ആ മതിയെങ്കിൽ മതി. എടാ എന്നാൽ ഞാൻ ഓടിക്കട്ടെ.
ആ നീ ഓടിച്ചോ, നീ ആദ്യമായിട്ടല്ലേ ഓടിക്കുന്നേ.
അങ്ങനെ ഗൈസ്, നമ്മുടെ ചെറുക്കൻ ദുബായി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയ്ക്ക് വാങ്ങിച്ച എം ഫോർ ഞാൻ തേണ്ട് ഓടിക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാനായിട്ടാണ് പോകുന്നത്. ഒരുപാട് നാളായി ഈ ഒരു വണ്ടി ഒന്ന് അനക്കിയിട്ട്. എന്നോടാണെങ്കിൽ ഇങ്ങനെ ഒരു വണ്ടി വാങ്ങിച്ച കാര്യമേ അവൻ പറഞ്ഞില്ലായിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഇടയ്ക്ക് വന്ന് ഞാനൊന്ന് ഓടിച്ചേനെ.
അപ്പൊ നവനെ ഓക്കെ റൈറ്റ്.
മച്ചാനെ കുറച്ചൊന്ന് പിടിച്ചിരുന്നോ, ഞാനൊരു സ്പീഡിൻ്റെ ആളാണ്.
ഓ എനിക്ക് ഓർമ്മയുണ്ടാടാ, അന്നേ പവറില്ലാത്ത വണ്ടി വെച്ച് നീ എന്തെല്ലാണ് കാണിക്കുന്നത്. അപ്പൊ ഇപ്പം പവറുള്ള വണ്ടിയില്
ഏയ് അങ്ങനെ വലിയ സ്പീഡിലൊന്നും ഞാൻ പോകത്തില്ലടാ. കൂടി വന്നാൽ എൻ്റെ ഒരു ടോപ്പ് സ്പീഡെന്ന് പറഞ്ഞാൽ സിക്സ് ഹൺഡ്രഡ് ആണ്. അത് അതിന് മേളിൽ ഞാൻ പോയിട്ടേ ഇല്ല. അത് ഹൈവേയിലാണ്.
സിക്സ് സിക്സ് ഹൺഡ്രഡോ? നിനക്കെന്നാടാ വയ്യേ?
അതിങ്ങനെ ചുമ്മാ ബോറടിച്ചിരിക്കുമ്പോൾ ഞാൻ ഡ്രൈവിനൊക്കെ പോവുകടാ, അപ്പം അങ്ങനെ കാണിക്കുന്നതാ.
മിക്കവാറും നിന്റെ ഇവിടുത്തെ ലൈഫ് കണ്ടിട്ട് ഞാൻ എൻ്റെ ദുബായിലെ പണി നിർത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ നീ വിചാരിക്കുന്ന പോലെ അത്ര അടിപൊളി ലൈഫൊന്നും അല്ലടാ. ഇടയ്ക്ക് കിട്ടുന്ന ഈ ഒരു ടൈമിലൊക്കെയാണ് വൈബടിക്കാൻ പോകുന്നത്.
അല്ല നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
ആ എനിക്കൊരു ഐഡിയ ഇല്ല. നമുക്ക് വേണേൽ നീ ടയേർഡായല്ലേ, നമുക്ക് വല്ല സ്റ്റാർബക്സിൽ പോയി എന്തെങ്കിലും കഴിച്ചാലോ?
സ്റ്റാർബക്സിലോ? ഓ അത് കുറച്ച് ടാസ്ക് ആണ്.
എടാ എന്താടാ നീ മുടക്കൊന്നും വേണ്ട, ഞാൻ എൻ്റെ ചെലവ്.
എന്നാ കുഴപ്പമില്ല, നീ നേരെ സ്റ്റാർബക്സിലേക്ക് വിട്ടോ.
ശരിക്കും പറഞ്ഞാൽ ദുബായി കിടന്ന് കുറേ പൈസ ഉണ്ടാക്കുന്നത് നീയാണ്. അപ്പം നീയാണ് എനിക്ക് വാങ്ങിച്ച് തരേണ്ടത്.
നീ ഒന്ന് പൊയ്ക്കേ, എൻ്റെ കയ്യിൽ മാത്രം പൈസ ഒന്നുമില്ല. എടാ ഞാനൊന്ന് ഓടിക്കാം, നീ സൈഡിൽ.
ആ നീ ഓടിക്കാൻ വേണ്ടിയാണ് ഞാൻ വണ്ടി നിർത്തി തന്നെ. ആ നേരെ പൊക്കും. നിനക്ക് വഴി അറിയാവോ സ്റ്റാർബക്സിലേക്കുള്ള?
എടാ ഞാൻ അതൊന്നും മറന്നിട്ടൊന്നുമില്ല, എനിക്കറിയാം.
അപ്പം എങ്ങനെയാ ബ്രോ, ഇവിടെ തന്നെ ഒരു ബിസിനസ്സൊക്കെ ഇട്ട് ഇവിടെ അങ്ങ് കൂടാമല്ലേ?
അത് നമുക്ക് ആലോചിക്കാടാ. മിക്കവാറും ഞാൻ ഇവിടെ തന്നെ നിൽക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്.
നീ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഇത്രയൊക്കെ പൈസ ഉണ്ടാക്കിയില്ലേ, ഇനിയും കുറച്ച് ഇവിടെ നമുക്ക് വൈബടിക്കാടാ. ഇതെങ്ങോട്ടാ ഈ പറപ്പിച്ച് പോകുന്നത്? ദേണ്ട് ഈ സൈഡിൽ കാണുന്നതാ സ്റ്റാർബക്സ്. എന്താണ്ട് അറിയാന്നും പറഞ്ഞല്ലേ മോൻ അങ്ങോട്ട് അടിച്ചു വിട്ട് പോയത്.
അത് ഞാൻ ഈ ഡ്രൈവിങ്ങിന്റെ ഇതിലൊരു കാലങ്ങ് കൊടുത്തതാ, എനിക്കറിയാം കേട്ടോ.
ഓക്കെ ഗൈസ്, ചെറുക്കൻ ദേണ്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതെന്ത് ഇങ്ങനെ കൊണ്ട് പാർക്ക് ചെയ്യാതെ? ആ എങ്ങനെയൊക്കെ പാർക്ക് ചെയ്യട്ടെ. എന്തായാലും ഞങ്ങൾ നേരെ സ്റ്റാർബക്സിലേക്കാണ് വന്നത്. ഇനി എന്തായാലും ചെറുക്കിന് നല്ല ഹെവി ആയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം. അത് ശരി, അവസാനം തണ്ട് ഇങ്ങനെ കൊണ്ട് വണ്ടി കേട്ടോ. ആ എങ്ങനെയൊക്കെ ഇട്ടിട്ട് നീ വാടാ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഞങ്ങൾ നേരെ തേണ്ട ഇതിൻ്റെ അകത്തേക്ക് വന്നിട്ടുണ്ട്. എടാ നിനക്ക് എന്താണോ വേണ്ടത് അതെല്ലാം നീ വാങ്ങിച്ചു, ഒരു സീനും ഇല്ല. പൈസ ഒന്നും നോക്കണ്ട കേട്ടോ.
ഏയ് പൈസ ഞാൻ അല്ലേലും നോക്കുന്നില്ല.
ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങളിനി എന്തായാലും ഇവിടുന്ന് കഴിച്ചിട്ടൊക്കെ വരാവേ.
A few Moments later.
അവനൊരു ആഗ്രഹം പറഞ്ഞ് അവന് മീറ്റപ്പ് കാണണമെന്ന്. എന്തായാലും നമുക്ക് നോക്കാം. ഈ സമയത്ത് പിള്ളേരൊന്നും അവൈലബിൾ അല്ലായിരിക്കും, എന്നാലും നോക്കാം.
A few hours later.
ഞാൻ എന്താ മീറ്റപ്പ് എന്ന് പറഞ്ഞ് കുറച്ച് പിള്ളേരെ വിളിച്ചിട്ടുണ്ട്. ഇനി അവരൊക്കെ ഒന്ന് വന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരാവേ. മീറ്റപ്പ് എന്നും പറഞ്ഞ് വിളിച്ചപ്പം നമ്മുടെ കുറച്ച് പിള്ളേർ തണ്ട് ഓടി എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്നും കേസ് ഇങ്ങോട്ട് വന്നിട്ടില്ല. കാരണം ഇപ്പോഴത്തെ ഒരു ടൈമിൽ കേസ് നമ്മുടെ പിള്ളേരെ കിട്ടത്തില്ല. അവൻ അങ്ങനെ ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞപ്പം കേസ് നമുക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ വേറൊരു ദിവസം നമുക്കൊരു റഷ് മീറ്റപ്പിലേക്ക് കൊണ്ടുവരാം. ഇതാവുമ്പം കേസ് ഒരു പീസ്ഫുൾ മീറ്റപ്പാണ്. ഇവർ ഏതാണ്ട് ബസ് കൊണ്ടൊക്കെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും അവൻ തേണ്ട അവിടെ ഓരോ വണ്ടികളൊക്കെ പോയി കാണുന്നുണ്ട്. ഞാനിവിടെ സൈഡിൽ ഇങ്ങനെ ഓരോ വണ്ടികൾ കാണുന്നുണ്ട്. ഏതാണ്ട് ഇവിടെ ഒരു അടിപൊളി സിവിക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്നും അല്ല ഗൈസ്, കുറേ ആൾക്കാർ വരുന്നൊരു മീറ്റപ്പിലാണ് നമുക്ക് വെറൈറ്റി വെറൈറ്റി കാറുകളൊക്കെ കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും വേറൊരു ദിവസം നമുക്ക് നോക്കാം. ഞാൻ ദേ എൻ്റെ സിവിക്കിലാണ് വന്നത്. അവൻ തേണ്ട അവൻ്റെ എം ഫോറിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് ചില്ലടിക്കണം.
എടാ നിന്റെ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ വലിയ ആൾക്കാരൊന്നും ഇല്ലല്ലോ.
നിന്നോട് ആ സ്റ്റാർബക്സിൽ നിന്നപ്പം ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞ് ഈ ഒരു സമയത്ത് മീറ്റപ്പ് വെച്ചാൽ ആരും വരത്തില്ലെന്ന്.
അല്ല പറഞ്ഞാണ്, എന്നാലും കുറച്ചുകൂടെ ആൾക്കാർ വരായിരുന്നു.
ഡടാ എൻ്റെ വായിന്ന് വല്ല നീ കേൾക്കും കേട്ടോ, മിണ്ടാണ്ട് അവിടെ ഇരുന്നോ. നമുക്ക് വേറൊരു ദിവസം വെക്കാം, അപ്പോൾ ഒരുപാട് ആൾക്കാർ വരും.
ആ നമുക്ക് സമയമുണ്ടല്ലോ, വെക്കാം, സെറ്റാക്കാം.
ഈ ഒരു ട്രോപ്പിക്കിൽ തന്നെ ഈ ഒരു മീറ്റപ്പ് വെച്ചതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. നമ്മൾ ഈ ഒരു സർപ്രൈസ് കേസ് ഞാൻ അവന് കൊടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ, അത് ഈ ഒരു ട്രോപ്പിക്ക് വെച്ചാണ് നടക്കാനായിട്ട് പോകുന്നത്. അതെന്തായാലും ഇവരൊക്കെ പോയതിന് ശേഷം ഞാൻ കൊടുക്കുന്നുള്ളൂ. അതിനും തിരിച്ച് വീട്ടിൽ പോയിട്ട് നാളെ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നത്. ഏതോ ഒരു മച്ചാൻ തേണ്ട എൻ്റെ കാറൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എങ്ങോട്ട് പോകുവാണെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. ഞാൻ ദേ എൻ്റെ കാറ് എടുത്തുകൊണ്ട് നേരെ നമ്മുടെ ആ ഒരു സർപ്രൈസ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകുവാണ്. അപ്പോൾ അവൻ അവിടെ നിൽക്കുന്നുള്ളൂ. ആ ഒരു മുമ്പേ നിന്ന സ്ഥലമില്ല, അവിടെ നിൽക്കുന്നുള്ളൂ. ആ ഒരു സമയം കൊണ്ട് കേസ് ഞാൻ നേരെ തേണ്ട ഇങ്ങോട്ട് വരുവാണ്. ഇപ്പം എല്ലാവരും എൻ്റെ ബാക്കിൽ ഇങ്ങനെ വരുമായിരിക്കും. പക്ഷേ കേസ് അവനൊരു ഹിൻറ്റ് പോലും ഞാൻ കൊടുക്കത്തില്ല ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. എന്തായാലും ഞാൻ ഓടിച്ചെന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ.
The next day.
ഇന്നലെ കേസ് അവിടുത്തെ സംഭവങ്ങളെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് ഇപ്പം ഞാനും അവനും കൂടെ നേരെ നമ്മുടെ ആ ഒരു ഷോറൂമിലേക്ക് വരുവാണേ. അപ്പോൾ ഇവിടെ വേറെ ആൾക്കാരൊന്നുമില്ല, ഞാൻ ആരെയും അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞത് എൻ്റെ പുതിയൊരു കാറ് നോക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു ഷോറൂമിലേക്ക് വന്നതെന്നാണ്. പക്ഷെ അവനറിയത്തില്ലല്ലോ അവന് വാങ്ങിക്കാൻ പോകുന്ന കാറാണെന്ന്. ഏത് കാറാണെന്ന് കേസ് നിങ്ങൾക്ക് ഗസ് ചെയ്യാവോ? ഒരു അടിപൊളി വേറെ ലെവൽ കാറാണ് ആ ഒരു കാറ്. ഗൈസ് ആരും ആഗ്രഹിച്ചു പോകുന്നൊരു കാറാണ് ഞാൻ കൊടുക്കാനായിട്ട് പോകുന്നത്. വേണ്ട അകത്തേക്ക് നോക്കുമ്പം ആ ഒരു കാർ അവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഗൈസ്. കോടികൾ വിലയുള്ള ഈ ഒരു മേബാക്ക് എസ് ക്ലാസ് ആണ് കേട്ടോ ഞാൻ അവന് കൊടുക്കുന്നത്.
എന്റെ മോനെ, എടാ ഈ കാറ് കണ്ടോടോ, എന്ത് രസമാണ്. ഓ ആരാണോ ഈ കാറ് വാങ്ങിക്കാനായിട്ട് പോകുന്നത്? ആർക്കാണ്ട് ഡെലിവറി ചെയ്യാനായിട്ട് ഇട്ടേക്കുവാന്ന് തോന്നല്ലേ.
ആടാ എനിക്കും തോന്നുന്നു ആർക്കോ ചെയ്യാനായിട്ട് ഇട്ടേക്കുവാ.
എടാ നീ ഈ കാറ് വാങ്ങിക്കാനാണോ ഇങ്ങോട്ട് വന്നത്?
ഞാൻ എന്തിനാ വീണ്ടും ഈ കാറ് വാങ്ങിക്കുന്നത്? എനിക്ക് ഓൾറെഡി ഈ കാറുണ്ടല്ലോ.
എടാ പോടാ, ഈ കാറ് ഉണ്ടോ നിന്റെ കയ്യില്? എന്നിട്ട് നീ എന്നെ കാണിച്ചില്ലല്ലോ.
ഹാ, ഇത് മാത്രമോ, എന്തോരം വണ്ടികളുണ്ടെന്നറിയാവോ? നിൻ്റെ ഈ തിരക്കൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് ഗ്യാരേജിലേക്ക് പോകാന്നല്ലേ പറഞ്ഞത്. നീ ആ വണ്ടിയുടെ ബാക്കിലൊന്നിരുന്ന് നോക്കിയേ, വേറെ ലെവലാ.
ഓ ആർക്കോ കിട്ടാൻ പോകുന്ന വണ്ടിക്കകത്താ ഞാനിപ്പം കേറിയിരിക്കുന്നത്. എന്റെ അളിയ ഇത് എന്താടാ സ്വർഗമോ ഇതിന്റെ അകത്ത്? ഹോ ഇതൊക്കെ കിട്ടണേല് ഭാഗ്യം ചെയ്യണം. ഓ, ഇത് നമ്മളെ കൊണ്ടൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല, നല്ല വില കൊടുക്കേണ്ടി വരും.
ആണോ? എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഈ കാറ് ഞാൻ നിനക്ക് ഗിഫ്റ്റായിട്ട് തരുക.
പിന്നെ ഗിഫ്റ്റായിട്ടോ? എടാ പോടാ, ശരിക്കും പറഞ്ഞാണോ? ഏ, ഇത് പ്രാങ്കോ വല്ലതും ആണോ?
അല്ലടാ, ഞാൻ ശരിക്കും പറഞ്ഞതാ. ഞാൻ ആരെയും പ്രാങ്കൊന്നും ചെയ്യാറില്ല. ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും.
നീ ഇത്രയും വലിയ ആളായോടാ? ഇത്രയും കോടികളുടെ വിലയൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. ശ്ശെ, എൻ്റെ അളിയാ, നീ പൊളിച്ചു കേട്ടോ.
ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഒരു സാമ്പിൾ വെടിക്കെട്ട്.
എന്നാലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് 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 ലേശം കൂടിപ്പോയി.
അപ്പോൾ നീ ഐശ്വര്യമായിട്ട് വണ്ടി ഇങ്ങോട്ട് ഇറക്കിക്കോ. അപ്പോൾ ഞങ്ങൾ നേരെ തേണ്ട് വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അവൻ ദേ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് അങ്ങോട്ട് ഇറക്കാനായിട്ട് പോവാണേ. എൻ്റെ മോനെ ഗൈസ്, അങ്ങനെ ആ ഒരു കാറ് തേണ്ട് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. എടാ ഇവിടെ നീ കുറച്ച് സ്ലോയിൽ ഇറക്കണേ, ഫ്രണ്ട് ഇടിക്കാൻ. ആ ഇടിച്ചില്ല ഇടിച്ചില്ല, ആ അങ്ങനെ അങ്ങോട്ട് ഇറക്കി. മച്ചാനെ നിനക്ക് വണ്ടി ഇഷ്ടപ്പെട്ടോ?
ഇത്രയും വലിയ കാർ ഗിഫ്റ്റായിട്ട് തന്നിട്ട് ഇഷ്ടപ്പെട്ടോന്നോ? എന്തോ ചോദ്യമാടാ അത്.
ഇഷ്ടപ്പെട്ടെന്നറിയാം, എന്തായാലും ഞാൻ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. നീ എന്തായാലും ഈ വണ്ടി വിട്ടോ, ഞാൻ നിൻ്റെ എം ഫോർ എടുത്ത് പുറകെ വരാം.
പോകുന്നതിന് മുമ്പ് ഞാൻ വണ്ടിയുടെ രണ്ട് മൂന്ന് ഫോട്ടോസ് ഒന്ന് എടുത്തോട്ടെ.
ആ ഇനി എവിടെ വേണേലും നിനക്ക് രാജകീയമായിട്ട് അങ്ങ് പോകാമല്ലോ. എടാ ഡ്രൈവറിനെ വെച്ച് ഈ വണ്ടി ഓടിപ്പിക്കണം. ഞാനൊരു പ്രാവശ്യം ഒന്ന് പോയതാണ്, വേറെ ലെവൽ എന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലാണ്. അപ്പം ഞങ്ങൾ നേരെ ദേ ഇനി വീട്ടിലേക്ക് അങ്ങ് പോകുവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവനുമായിട്ട് കുറച്ച് ദിവസം ഇനിയും ചില്ലടിക്കണം, എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വെറൈറ്റി പരിപാടികൾ സെറ്റ് ചെയ്യണം. അപ്പോൾ കുറച്ച് ദിവസം ഇവൻ നാട്ടിൽ കാണും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
Are you happy now?